തെറ്റ് തിരുത്തലിന് മാർഗരേഖ തയ്യാറാക്കാൻ സിപിഎം കേന്ദ്ര കമ്മിറ്റി. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടായി എന്നുള്ള അഭിപ്രായം കേന്ദ്ര കമ്മിറ്റിക്ക് തള്ളുന്നില്ല. തിരിച്ചടിക്കിടയായ സാഹചര്യം കേന്ദ്ര കമ്മിറ്റി നേരിട്ട് വിലയിരുത്തും. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, വിശദാംശങ്ങൾ.
ഇന്നലെയാണ് മൂന്ന് ദിവസം നീണ്ടുനിന്ന കേന്ദ്ര കമ്മിറ്റി യോഗം ദില്ലിയിൽ സമാപിച്ചത്. കേന്ദ്ര കമ്മിറ്റിയിൽ പങ്കെടുത്ത ശേഷം നേതാക്കളെല്ലാം തിരുവനന്തപുരത്തേക്ക് മറ്റു സ്ഥലങ്ങളിലേക്കും എല്ലാം മടങ്ങിയെത്തി കഴിഞ്ഞിരിക്കുന്നു. നിയമസഭയിൽ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ പ്രധാനമായ ഒരു കാര്യം, പാർട്ടിക്കുണ്ടായ ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രതിസന്ധികൾ അത് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചു എന്ന തരത്തിൽ തന്നെയാണ് കേന്ദ്ര കമ്മിറ്റിയുടെ വിലയിരുത്തൽ. ആദ്യഘട്ടത്തിൽ തെറ്റിത്തിരുത്തൽ നയരേഖ അല്ലെങ്കിൽ ഒരു മാർഗരേഖ എന്ന നിലയ്ക്ക് ഒരു രേഖ തയ്യാറാക്കി അത് അവതരിപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് കേന്ദ്രം. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പിന്നീട് മാത്രമേ പുറത്തുവിടുകയുള്ളൂ. അതേസമയം പാർട്ടിക്ക് അല്ലെങ്കിൽ ഭരണ പാർട്ടിക്ക് ഒപ്പം തന്നെ ഭരണവിരുദ്ധ വികാരം ഉണ്ടായി എന്നുള്ള പല നേതാക്കളും സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ഒക്കെ ഉയർന്നു വന്ന വാദഗതി തള്ളാതെ തന്നെ കേന്ദ്ര നേതൃത്വം അത് ഉൾക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും നേതാക്കളിൽ നിന്ന് അറിയുവാൻ കഴിയുന്നതും. പ്രത്യേകിച്ചും ഒരു തരത്തിലും ഇത്തരത്തിൽ ഒരു വലിയ പരാജയത്തിലേക്ക് പാർട്ടി നീങ്ങില്ലായിരുന്നു തന്നെ വിലയിരുത്തൽ. കാരണം എട്ട് മുതൽ പന്ത്രണ്ട് വരെ പാർലമെന്റ് സീറ്റുകളാണ് സംസ്ഥാനത്ത് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അത് കേവലം ഒരു സീറ്റിൽ ചുരുങ്ങുകയും ബി ജെ പിയുടെ വിജയത്തിന് വഴി
വഴിവെക്കുകയും ചെയ്ത ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും പലതരത്തിലായി പല ജില്ലാ കമ്മിറ്റികളിലും സംസ്ഥാന സമിതിയിൽ പങ്കെടുത്ത നേതാക്കളുമെല്ലാം തന്നെ ഭരണവിരുദ്ധ വികാരം ഉണ്ടായ തരത്തിൽ വലിയ ആരോപണങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങളെ തള്ളാതെ തന്നെ ആണ് മുന്നോട്ട് പോകുന്നതും. എന്തായാലും കേന്ദ്ര കമ്മിറ്റിക്ക് തൊട്ടു പിന്നാലെ ഇപ്പോൾ ജൂ ജൂലൈ നാല് മുതൽ മേഖലാ സമ്മേളനങ്ങളിലേക്ക് കടക്കുകയാണ്. ബ്രാഞ്ച് ക്ഷമിക്കണം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി മുതൽ ജില്ലാ കമ്മിറ്റി വരെ ഉൾപ്പെടുന്നവരെ നാല് മേഖലകളിൽ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മേഖലാ സമ്മേളനങ്ങളിലേക്കാണ് പാർട്ടി കടക്കാൻ പോകുന്നത്. അത് തെറ്റുതിരുത്തൽ മാർഗരേഖ കൊണ്ടുവരുന്നതിന് തൊട്ട് മുന്നോടിയായി പാർട്ടിയുമാ പാർട്ടിയിലെ താഴെക്കട്ടിലുള്ള താഴെത്തട്ടിലുള്ള ഘടകങ്ങൾ കൂടുതൽ ഉദ്ദീപിക്കുന്നതിനും അവരെ കൂടുതൽ പ്രവർത്തനത്തിന് വേണ്ടി മുന്നോട്ട് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു ഒരു മേഖലാ യോഗങ്ങൾ ചേരുന്നത്. ഈ മേഖലാ യോഗങ്ങൾ ജൂലൈ നാലിന് തുടക്കം കുറിക്കുന്നു. നാല് മേഖലകളായി തിരിച്ചുകൊണ്ടാണ് പാർട്ടിയുടെ താഴെത്തട്ട് മുതലുള്ള, അതായത് ലോക്കൽ സെക്രട്ടറി മുതലുള്ള നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മേഖലാ യോഗങ്ങളിലേക്ക് പാർട്ടി കടക്കുന്നത്. അത്തരത്തിൽ നീങ്ങുന്നതിന് തൊട്ട് പിന്നാലെ തന്നെ മറ്റൊരു കാര്യം കേന്ദ്ര കമ്മിറ്റി വലിയ തരത്തിൽ വിലയിരുത്തിയത്, തെറ്റുതിരുത്തൽ മാർഗരേഖ കൊണ്ടുവരുന്നതിനൊപ്പം തന്നെ അടിസ്ഥാന വർഗം എങ്ങനെ പാർട്ടിയിൽ നിന്നും അകർന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് വിശദമായ ഒരു വിലയിരുത്തൽ വേണം എന്ന് തന്നെയാണ് കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനം. കാരണം പലപ്പോഴും പാർട്ടിയെ സഹായിക്കുകയും ഒരു നിർ ഒരു ഒരു നിർണായക ഘട്ടത്തിൽ പാർട്ടിയോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരുമായിരുന്നു അടിസ്ഥാന വർഗം. ഈ അടിസ്ഥാന വർഗത്തിൻ്റെ വോട്ടുകൾ ചോരുന്നതിനൊപ്പം തന്നെ അവർ മാറി ചിന്തിച്ച് ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്തുള്ള കാര്യവും കൃത്യമായി പരിശോധിക്കണം. അവരെ പാർട്ടിയിലേക്ക് അടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ പാർട്ടിയിൽ നഷ്ടമായിക്കൊണ്ട് അല്ലെങ്കിൽ പാർട്ടിക്ക് ഇല്ലാതായി പോയ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നും ചോർന്നുപോയ ചില നയങ്ങൾ അവ വീണ്ടും തിരിച്ചെത്തിച്ചുകൊണ്ട് പാർട്ടിയിലേക്ക് കൂടുതൽ ആളുകളെ എടുപ്പി എടു തിരിച്ചെടുപ്പി എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കർശനമായ നീക്കം വേണമെന്ന നിലപാട് തന്നെയാണ് കേന്ദ്ര കമ്മിറ്റി. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ബി ജെ പിക്കുണ്ടായ ഒരു വിജയം, ഒപ്പം വോട്ട് ശതമാന വർധന, ഇതെല്ലാം തന്നെ കാര്യമായി പരിശോധിക്കണം എന്ന തരത്തിൽ കേന്ദ്ര കമ്മിറ്റി എത്തുന്നു. കാരണം കേരളത്തിൽ ഇത്തരത്തിൽ ഒരു വലിയ വിജയമുണ്ടാകാനുള്ള ഒരു സാധ്യതയും ബി ജെ പിക്ക് ഇല്ലായിരുന്നു. പ്രത്യേകിച്ചും എഴുപതിനായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ തൃശ്ശൂരിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥി പാർലമെന്റിലേക്ക് എത്തുന്നു. മറ്റു സ്ഥലങ്ങളിലും വോട്ടിംഗ് വിഹിതത്തിൽ കാര്യമായ വർധന ഉണ്ടായിരിക്കുന്നു. പ്രത്യേകിച്ചും ആലപ്പുഴയിലും ഒപ്പം തിരുവനന്തപുരത്തും ഏകദേശം പതിനയ്യായിരത്തിലോ പതിനയ്യായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള വ്യത്യാസം. ഒപ്പം അവിടെ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നു. ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള ഒരു മുൻ മുന്നേറ്റം ബി ജെ പിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നു. അത് കൃത്യമായി പരിശോധിക്കണം എന്ന് തന്നെയാണ് കേന്ദ്ര കമ്മിറ്റിയുടെ നിലപാട്. എന്തായാലും വരും ദിവസങ്ങളിൽ തെറ്റുതിരുത്തൽ മാർഗരേഖയുമായി മുന്നോട്ട് തന്നെ പാർട്ടി പോകും. അത് അതിനുവേണ്ടി കേന്ദ്ര നേതൃത്വം കൂടുതൽ തലങ്ങളിൽ ഇടപെടും. സംസ്ഥാനത്തിൻ്റെ സമിതി സംസ്ഥാന സമിതി യോഗങ്ങളിൽ കേന്ദ്രത്തിൻ്റെ ഇടപെടലുണ്ടാകും എന്നുള്ളതും വ്യക്തമായിരിക്കുന്നു.
ശരി, ബിനോയാണ് വിശദാംശങ്ങൾ നൽകിയത്.